ആ, മതി മതി മതി, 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 ഈ ഏരിയ ഈ ഏരിയ മൊത്തം ഇങ്ങനെ. ആ ബീച്ചിന്റെ ഏരിയ.
ഇപ്പൊ നല്ല പുരുഷന്മാരെയൊക്കെ കിട്ടാൻ വലിയ പാടാ ദേവി. മോളെ, നല്ല പുരുഷന്മാര് മോള് നല്ല കണ്ണോടുകൂടി കണ്ടാ നോക്കിയാ മതി. എല്ലാം നല്ല പുരുഷന്മാരാ. സത്യം പറഞ്ഞു ഇവറ്റങ്ങൾക്കെല്ലാം ഇത്തിരി എടുത്തുചാട്ടം ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാ എണ്ണം പാവങ്ങളാ. അവന്മാരുടെ എല്ലാം അഹങ്കാരമാണ്, ഉള്ളിലെ അഹങ്കാരമാണ്. അതിനെ നമ്മളങ്ങ് ഇത്തിരി അങ്ങ് പൊക്കി കൊടുത്താൽ മതിയെന്നേ. നമ്മൾ പെൺപിള്ളേർ ഇത്തിരി, പെണ്ണുങ്ങൾ ഇത്തിരി ബുദ്ധിപരമായിട്ട് പെരുമാറണം. അവന്മാര് ഒരു ചേന കണ്ടിട്ട് പറയുകയാണ് അത് കാച്ചിലാണെന്ന് പറയുകയാണെങ്കിൽ ആ കാച്ചിലാണെന്ന് അങ്ങ് അംഗീകരിച്ചു കൊടുക്കണം. മനസ്സിലായോ? ആ, ഞാൻ നിങ്ങൾക്ക് പെൺപിള്ളേരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പൊ ചേന കണ്ടിട്ട് ഒരുത്ത മോളോട് പറയണം, ഡി ഇത് കാച്ചിലാണ്. അപ്പൊ മോള് പറയണം, ആ ശരി അത് കാച്ചിലാണ് എന്നങ്ങ് പറയണം. ഇത്തിരി നാണിച്ചൊക്കെ അങ്ങ് പറയണം. അവന്മാരെ അറിയുന്നില്ലല്ലോ. ഓക്കെ ദേവി, അവന്മാരുടെ ഇത്തിരി ഈഗോയൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. എല്ലാം ഒന്നും അംഗീകരിച്ചു കൊടുക്കരുത് കേട്ടോ. നിനക്ക് നിനക്ക് ഇച്ചിരി സന്തോഷം വരട്ടെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പറഞ്ഞത് എന്നങ്ങ് പറഞ്ഞങ്ങ് കൊടുക്കണം. അംഗീകാരം അംഗീകാരമാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അവർക്കുള്ള സൂക്കേട് തീരും.